ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന ഒരു മുട്ടക്കറിയാണ്. മുട്ടക്കറി നമ്മൾ സാധാരണ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ അതിൻ്റെ കൂടെ മാങ്ങ ഇട്ട് വെക്കുന്നത് ഇതാദ്യമായിട്ടാണ്. അപ്പം ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. എണ്ണ ഒക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്കൊരല്പം കടുകിട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടണം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി കനം കുറച്ചരിഞ്ഞ് വെച്ചതാണ്, അതിട്ട് കൊടുക്കാം. പിന്നെ ഒരു 4-5 കഷ്ണം വെളുത്തുള്ളി, അതും കനം കുറച്ച് അരിഞ്ഞു വെച്ചതാണ്. ഇനി അതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ ഈ ഒരു കറി ഞങ്ങൾക്കൊരു ഫ്രണ്ടുണ്ട് കോഴിക്കോട്. അപ്പം അവരുടെ വീട്ടിൽ പോയപ്പം അവരുണ്ടാക്കി തന്നതാണ്. അപ്പം ഞാനൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചേ. അവർ പക്ഷേ ഇതിൻ്റെ ഇതിൽ തേങ്ങ അരച്ചൊഴിക്കുകയാണ് ചെയ്തത്. ഞാനിപ്പോൾ തേങ്ങയുടെ പാലാണ് ഒഴിക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂക്കട്ടെ. ഇനി ഇവിടെ 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ആ സവാളയും നല്ലതുപോലെ ഒന്ന് മൂക്കണേ. മൂത്തങ്ങോട്ട് ഒത്തിരി അങ്ങോട്ട് ചുവന്ന് വരണ്ട, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ അതേ സവാളയൊക്കെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. തീ കുറച്ച് വെക്കണം, ഈ ചട്ടി പെട്ടെന്ന് അങ്ങോട്ട് ചൂടാവും. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ മുളക് പൊടി ചേർക്കണില്ല, പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രമാണ് ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്കൊരു കുരുമുളക് പൊടിയാണ്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി.
അപ്പം കുരുമുളകിൻ്റെ എരിവൊക്കെ വരുമ്പോഴത്തേനും നല്ലൊരു രുചിയാണ്. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല അതും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ആ പൊടിയുടെയൊക്കെ ഒരു പച്ചമണമൊന്ന് മാറിക്കിട്ടട്ടെ. അപ്പം ഞാനിവിടെ മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മാങ്ങ സാധാരണ നമ്മൾ മീനിലൊക്കെ അരിഞ്ഞിടൂലേ, അതേപോലെയാണ്. ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയൊരു മാങ്ങയായിരുന്നു. അതിലേക്കൊരു 3-4 പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. മാങ്ങ ആ എണ്ണയിൽ കിടന്നൊന്ന് മൂക്കട്ടെ. ചെറിയ കഷ്ണങ്ങളാക്കിയല്ല, വലിയ കഷ്ണങ്ങളാക്കിയാണ് മീനിലൊക്കെ ഇടുന്ന പോലെ. ഇനി നമുക്ക് രണ്ടാമത് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങയുടെ പാലാണ്. അപ്പം ഞാനൊരു വലിയ മുറി തേങ്ങയാണ് എടുത്തിരുന്നത്. അതിൽ ആദ്യത്തെ പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത് പിഴിഞ്ഞത്. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, നല്ല കുറുകിയിരിക്കണേ. അപ്പം ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചാണ് ഈ തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ദേ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. മുട്ടയൊന്നിങ്ങനെ വരഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അകത്തേക്ക് ആ ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. മീനിങ്ങനെ മുറിച്ചാണ്, രണ്ടാക്കി മുറിച്ചാണ് ഇട്ടായിരുന്നത്. ഞാനിപ്പോൾ അത് രണ്ടാക്കി മുറിച്ചിട്ടില്ല, സൈഡിലൊക്കെ ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളക്കട്ടെ. അപ്പം നമ്മൾ ആദ്യത്തെ പാൽ ഒഴിച്ചിട്ടില്ല കേട്ടോ. നല്ലതുപോലെ തിളക്കണം. തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആദ്യത്തെ പാൽ കുറച്ചേ ഉള്ളേ. എന്നിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അതുപോലെ തന്നെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് കുരുമുളക് പൊടിയും ഒരു നുള്ള് ഗരം മസാലയും കൂടെ ഒന്നിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മുട്ടക്കറി, മുട്ടയും മാങ്ങയും പാലൊഴിച്ച കറി റെഡി ആയിട്ടുണ്ട്. ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കൂട്ടുന്നത്. മാങ്ങ ഇടാതെ കൂട്ടിയിട്ടുണ്ട്. മാങ്ങ ഇട്ട് കൂട്ടിയത് കോഴിക്കോട് ചെന്നപ്പോഴാണ്. അപ്പോൾ അവർ ഞങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെയാണ് ഇങ്ങനൊരു മുട്ടക്കറി തന്നത്. അപ്പം ഞാനും രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി. അപ്പം ഞങ്ങളും ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കണേ. അപ്പോൾ ഈ ഒരു കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ അത് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. കറിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ thank you.